അസാധാരണ നടപടിക്രമങ്ങളുമായി പട്ടാമ്പി നഗരസഭയുടെ വാർഷിക ബജറ്റ് അവതരണം. വൈസ് ചെയർമാന് പകരം ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയാണ് ബജറ്റ് അവതരിപ്പിച്ചത്. ബി പി എൽ കുടുംബങ്ങൾക്ക് പ്രതിമാസം പതിനയ്യായിരം ലിറ്റർ വരെ കുടിവെള്ളം സൗജന്യമായി നൽകാൻ ബജറ്റിൽ തുക വകയിരുത്തി.
സോളാർ ഫെൻസിംഗ് വെച്ചുകൊണ്ട് സ്ഥാപിച്ചുകൊണ്ട്, വൈദ്യുതി സോളാർ ഫെൻസിംഗ് വെച്ചുകൊണ്ട് കൃഷി സംരക്ഷിക്കുന്നതിന് കർഷകരെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു പദ്ധതി കൂടിയായിട്ടാണ് ഈ ബജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. ബജറ്റിൽ നമ്മൾ നീക്കി വെച്ചിട്ടുള്ളത്.
ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടാണ് പട്ടാമ്പി നഗരസഭയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചത്. വൈസ് ചെയർമാന് പകരം ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയാണ് ബജറ്റ് അവതരിപ്പിച്ചത്. ആകെ നാൽപ്പത്തി ഒൻപത് ദശാംശം ഒൻപത് നാല് കോടി രൂപ വരവ് പ്രതീക്ഷിക്കുന്നതാണ് ബജറ്റ്. ബി പി എൽ കുടുംബങ്ങൾക്ക് പ്രതിമാസം പതിനയ്യായിരം ലിറ്റർ വരെ കുടിവെള്ളം സൗജന്യമാക്കി. ഭിന്നശേഷിക്കാർക്ക് ഇലക്ട്രിക് വീൽ ചെയർ നൽകുന്നതിന് അറുപത് ലക്ഷം രൂപ വകയിരുത്തി. പട്ടാമ്പി നഗരത്തിൽ സോളാർ ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിന് രണ്ട് കോടി രൂപയും പട്ടാമ്പി കോടതിയിൽ വനിതകളായ അഭിഭാഷകർക്ക് വിശ്രമമുറി, ടോയ്ലറ്റ് സൗകര്യം എന്നിവയ്ക്ക് നാൽപ്പത് ലക്ഷം രൂപയും കൃഷിയിടങ്ങൾ സംരക്ഷിക്കുന്നതിന് സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിന് അമ്പത് ലക്ഷം രൂപയും ലഹരിവിരുദ്ധ ക്യാമ്പയിന് അമ്പത് ലക്ഷം രൂപയും ബജറ്റിൽ വകയിരുത്തി. പട്ടാമ്പി ഗവൺമെന്റ് ഹൈസ്കൂൾ ഗ്രൗണ്ട് നവീകരണത്തിന് മൂന്ന് കോടി രൂപയും പട്ടാമ്പി ബസ് സ്റ്റാൻഡ് നവീകരണത്തിന് രണ്ട് കോടി രൂപയും നഗരത്തിൽ സോളാർ ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിന് രണ്ട് കോടിയും ബജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. മാലിന്യ സംസ്കരണം, അഡ്വഞ്ചർ ടൂറിസം പദ്ധതി എന്നിവയും ബജറ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. നഗരസഭാ vice chairman T P Shaji, standing committee അധ്യക്ഷരായ P Vijayakumar, N Rajan, P K Kavitha, P Anandavalli, K T Rukkiya, കൗൺസിലർമാരായ K R Narayanaswamy, C S Sajith, A Suresh, C Sangeetha, K T Hameed, C A Razi, Harsha Ashokan തുടങ്ങിയവർ സംസാരിച്ചു. ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ മുൻതൂക്കം നൽകുന്നതാണ് ബജറ്റെന്ന് chairperson O Lakshmikutty, vice chairman T P Shaji എന്നിവർ പറഞ്ഞു.
പത്തൊമ്പത് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷത്തി നാൽപ്പതിനായിരത്തി നാനൂറ്റി നാല് രൂപ പ്രതീക്ഷിത വരവും ഇരുപത്തിമൂന്ന് കോടി നാൽപ്പത്തഞ്ച് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി മുന്നൂറ്റി എൺപത്തഞ്ച് രൂപ പ്രതീക്ഷിത ചെലവും ഇരുപത്തി ആറ് കോടി നാൽപ്പത്തെട്ട് ലക്ഷത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറായിരത്തി പത്തൊമ്പത് കോടി രൂപ മിച്ച ബജറ്റുമായിട്ടാണ് ഇന്നത്തെ ബജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്തത് മുഴുവൻ ആളുകൾക്കും, അപേക്ഷിച്ച മുഴുവൻ ആളുകൾക്കും പാർപ്പിടം നൽകുക എന്നുള്ളതാണ്. കൂടാതെ ഹൈലൈറ്റായി പറയുന്നത് ബി പി എൽ കുടുംബങ്ങൾക്ക് പതിനയ്യായിരം ലിറ്റർ വരെ ഉപയോഗിക്കുന്നവർക്ക് സൗജന്യമായി കുടിവെള്ളം നൽകുന്നതിനുമായി ഈ ബജറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മേലെ പട്ടാമ്പി, ശങ്കരമംഗലം, കൊടലൂർ എന്നീ ഗ്രൗണ്ടുകൾക്ക് നമുക്കറിയാം, യുവജനങ്ങളുടെ ഏറ്റവും അത്യാവശ്യമായിരുന്ന ഒരു കാര്യമാണ് കളിക്കാനുള്ള സൗകര്യം എന്നുള്ളത്. കഴിഞ്ഞ കേരളോത്സവത്തിൽ നമുക്ക് ഈ ഗ്രൗണ്ടുകളുടെ നവീകരണം കൊണ്ട് തന്നെ നമുക്ക് ജില്ലാതലത്തിൽ തന്നെ ഒന്നാം സ്ഥാനം ഫുട്ബോളിന് നമുക്ക് ലഭിക്കുകയുണ്ടായി. അപ്പോൾ യുവജനങ്ങളുടെ ഏറ്റവും ഒരു ചിരകാല അഭിലാ അഭിലാഷമായിരുന്ന ഗ്രൗണ്ടുകൾ നവീകരിക്കുകയും അതിനോടൊപ്പം തന്നെ ഈ ബജറ്റിൽ ആ ഈ മൂന്ന് ഗ്രൗണ്ടുകൾക്ക് ആയി സോളാർ ഫ്ലഡ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിന് കൂടി ഇതിൽ എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് നമ്മൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ
അതേസമയം ബജറ്റ് നിരാശാജനകമാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. കാര്യമായ ഒരു പദ്ധതിയും ബജറ്റിൽ ഇടം പിടിച്ചിട്ടില്ലെന്നും പ്രതിപക്ഷാംഗങ്ങളായ കെ ആർ നാരായണസ്വാമിയും സി എസ് സാജിത്തും പ്രതികരിച്ചു.
പരിതാപകരവും ദുർബലവുമായിട്ടുള്ള ഒരു ബഡ്ജറ്റാണ് പട്ടാമ്പി നഗരസഭയിൽ ഈ ഭരണം വന്നിട്ട് അഞ്ചാമത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, പകൽ വീട് എന്ന് പറഞ്ഞു. ഇപ്രാവശ്യം വനിതകൾക്ക് ഒരു റൂം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പകൽ വീട് നാല് കൊല്ലായി പറയുന്നു. മെക്കനൈസ്ഡ് പാർക്കിംഗ് എന്ന് പറഞ്ഞു. മെക്കനൈസ്ഡ് പാർക്കിംഗ് എല്ലാ ബഡ്ജറ്റിലും പറയും. ജനറൽ ബഡ്ജറ്റാണ്. ഇപ്പൊ മെക്കനൈസ്ഡ് പാർക്കിംഗും ഇല്ല, ഒന്നുമില്ല. വേറെ സ്ഥലത്ത് വേണമെങ്കിൽ വെക്കാം, ഈ സ്ഥലത്ത് തടസ്സം വരും. അതവർക്ക് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഹോൾസെയിൽ ഫിഷ് മാർക്കറ്റ് പറഞ്ഞു, അതവർക്ക് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. പുതിയ ബസ് സ്റ്റാൻഡ്, കാലാനുസൃതമായിട്ട് പുതിയ ബസ് സ്റ്റാൻഡ് വരുന്നു പറഞ്ഞു, അതവർക്ക് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. റവന്യൂ ടവർ പുതുതായിട്ട് വരുന്നു പറഞ്ഞു, അതവർക്ക് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. അമ്പതിനായിരം രൂപ പാവങ്ങൾക്ക് നമുക്ക് ജനറൽ വീട് റിപ്പയർ കൊടുക്കാന്ന് പറഞ്ഞു, അത് നാൽപ്പതിനായിരം ആക്കി മാറ്റിയിട്ടുണ്ട്. ഒരു കാര്യത്തിലും വ്യക്തത ഇല്ലാതെ മാത്രമല്ല, ഒരു പുരോഗമനപരമായിട്ടുള്ള ഒരു കാര്യങ്ങൾ തുടക്കം കുറിക്കാനോ ഒന്നിനും ഈ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അത് ഈ രണ്ട് മുന്നണികളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം ഭരണത്തെ ബാധിച്ചു എന്നുള്ളതാണ്.
തീർച്ചയായും പട്ടാമ്പിയുടെ വികസനത്തിന് തുരങ്കം വെക്കുന്ന ഒന്നാണ്. കോടിക്കണക്കിന് രൂപയുടെ വരുമാനമുള്ള പട്ടാമ്പി നഗരസഭയിൽ ഒരു പുതിയ പദ്ധതികളും പ്രത്യേകിച്ച് എടുത്തു പറയാനില്ലാത്ത തരത്തിലാണ് പുതിയ ബജറ്റ്. എണ്ണി പറയാൻ കഴിയാവുന്ന ഒന്നും തന്നെ പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. കോടികളുടെ വരുമാനമുള്ള ഈ ബജറ്റിൽ പുതുതായി അവതരിപ്പിക്കാനുള്ള ഏതെങ്കിലും ഒരു പദ്ധതികളുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയും. മുൻകാലങ്ങളിൽ അവതരിപ്പിച്ചുകൊണ്ടിരുന്ന, കഴിഞ്ഞ അഞ്ചു വർഷമായി തുടർച്ചയായി ആവർത്തിച്ചു കൊണ്ടിരുന്ന പദ്ധതികളുടെ പുനഃപ്രഖ്യാപനം മാത്രമാണ് ഇന്നത്തെ ഈ ബജറ്റിലൂടെ കാണാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ മുൻകാലങ്ങളിൽ അവതരിപ്പിച്ചിരുന്ന ഒട്ടേറെ വലിയ വലിയ പദ്ധതികൾ അതൊക്കെ ചിത്രത്തിൽ നിന്ന് അപ്രത്യക്ഷമായതായിട്ട് നമുക്ക് കാണാൻ കഴിയും. മുമ്പ് കേട്ടിരുന്ന പല പദ്ധതികളും കാണാനേയില്ല. ഇവിടെ ആധുനിക ഫിഷ് മാർക്കറ്റിനെ കുറിച്ച് മുൻകാലങ്ങളിൽ പ്രഖ്യാപിച്ചിരുന്നു, അറവുശാലയെ കുറിച്ച് പറഞ്ഞിരുന്നു, അതുപോലെ സാംസ്കാരിക നിലയത്തെ കുറിച്ച് പറഞ്ഞിരുന്നു, ടൗൺ ഹാളിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഇത്തരം പദ്ധതികളൊന്നും ഇന്ന് നമുക്കിവിടെ കാണാൻ കഴിയുന്നില്ല.
പതിവിൽ നിന്ന് വിപരീതമായി ചെയർപേഴ്സണാണ് പട്ടാമ്പി നഗരസഭയുടെ ഇത്തവണത്തെ ബജറ്റ് അവതരിപ്പിച്ചത്. ഇതിനിടയാക്കിയ സാങ്കേതികത്വത്തെക്കുറിച്ച് vice chairman T P Shaji തന്നെ പ്രതികരിച്ചു.
ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ എന്ന നിലയിൽ വൈസ് ചെയർമാനാണ് ഇതിന്റെ ബജറ്റ് അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ നാല് വർഷക്കാലം ആ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ പത്തൊമ്പതാം തീയതി ബജറ്റ് അജണ്ട വെച്ചുകൊണ്ട് യോഗം വിളിച്ചു ചേർത്ത സമയത്ത് അതിന്റെ കൂടുതൽ ബജറ്റുമായി ബന്ധപ്പെട്ട കൂടുതൽ ഡീറ്റെയിൽസ് അന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ട് അന്ന് യോഗം മാറ്റി. യോഗം മാറ്റി പിന്നീട് മൂന്ന് പ്രവൃത്തി ദിവസം ലഭിക്കണം എന്നുള്ളത് കൊണ്ട് ഇരുപത്തിരണ്ടാം തീയതിയാണ് പിന്നീട് യോഗം വെച്ചത്. ഇരുപത്തിരണ്ടാം തീയതിത്തെ യോഗത്തിൽ അന്ന് പ്രതിപക്ഷ അംഗങ്ങൾ ആരും തന്നെ പങ്കെടുക്കാത്തത് കൊണ്ട് നിയമോപദേശം തേടിയ സമയത്ത് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ബജറ്റ് അവതരിപ്പിച്ചിട്ടില്ലെങ്കിൽ സെക്രട്ടറി ബജറ്റ് തയ്യാറാക്കി ചെയർപേഴ്സൺ ബജറ്റ് അവതരിപ്പിക്കണം എന്നാണ് നിയമം. അപ്പൊ ആ നിയമം അംഗീകരിച്ചുകൊണ്ട് ഈ മാസം തന്നെ ബജറ്റ് ഏഹ്, അംഗീകരിച്ചാൽ മാത്രമാണ് ഒരു നഗരസഭയുടെ പ്രവർത്തനങ്ങൾ വളരെ സുഗമമായി നടക്കൂ എന്നുള്ളത് കൊണ്ടാണ് ഏഹ്, ചെയർപേഴ്സൺ ബജറ്റ് അവതരിപ്പിച്ചത്.
ചെറിയ പെരുന്നാളിന്റെ വലിയ സന്തോഷങ്ങൾക്ക് പകിട്ടേകാൻ വർണ്ണ വിസ്മയമൊരുക്കി ഇമ്മാനുവൽ സിൽക്സിൽ നൂറ് റമദാൻ സെയിൽ. ഈ ചെറിയ പെരുന്നാൾ ആഘോഷമാക്കാൻ ഇമ്മാനുവൽ സിൽക്സിലേക്ക് സ്വാഗതം. Emmanuel silks.